ലേവ്യർ ഏഴാം അധ്യായം അതിവിശുദ്ധമായ പ്രായശ്ചിത്ത ബലിക്കുള്ള നിയമം ഇതാണ് ദഹന ബലിക്കുള്ള മൃഗത്തെ കൊല്ലുന്ന സ്ഥലത്ത് വെച്ച് തന്നെ പ്രായശ്ചിത്ത ബലിക്കുള്ള മൃഗത്തെയും കൊല്ലണം അതിന്റെ രക്തം ബലിപീഠത്തിനു ചുറ്റും തളിക്കണം അതിന്റെ മേധസ്സ് മുഴുവനും ആന്തരിക അവയവങ്ങളെ പൊതിഞ്ഞിരിക്കുന്നതും അരക്കെട്ടിനോട് ചേർന്നുള്ള വൃക്കകളിലുള്ളതും ഇരുവൃക്കകളും കൊഴുത്ത വാലും കരളിന്മേലുള്ള നെയ്വലയും എടുക്കണം പുരോഹിതൻ അവ കർത്താവിനായി ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിക്കണം ഇത് പ്രായശ്ചിത്ത ബലിയാണ് പുരോഹിത വംശത്തിൽപ്പെട്ട എല്ലാ പുരുഷന്മാർക്കും അത് ഭക്ഷിക്കാം വിശുദ്ധ സ്ഥലത്ത് വെച്ച് വേണം അത് ഭക്ഷിക്കാൻ അത് അതിവിശുദ്ധമാണ് പ്രായശ്ചിത്ത ബലി പാപ പരിഹാര ബലി പോലെ തന്നെയാണ് അവയുടെ നിയമവും ഒന്ന് തന്നെ ബലിവസ്തു പരിഹാര കർമ്മം ചെയ്യുന്ന ഉള്ളതാണ് ആർക്കെങ്കിലും വേണ്ടി ദഹനബലിയായി അർപ്പിക്കപ്പെടുന്ന മൃഗത്തിന്റെ തുകൽ ബലി അർപ്പിക്കുന്ന പുരോഹിതനുള്ളതാണ് അടുപ്പിലോ ഉരുളിയിലോ വറച്ചട്ടിയിലോ പാകപ്പെടുത്തിയ ധാന്യബലി വസ്തുക്കളെല്ലാം ബലിയർപ്പിക്കുന്ന പുരോഹിതനുള്ളതാണ് എണ്ണ ചേർത്തതും ചേർക്കാത്തതുമായ എല്ലാ ധാന്യബലി വസ്തുക്കളും അഹ്റോന്റെ പുത്രന്മാർക്കെല്ലാവർക്കും ഒന്നുപോലെ അവകാശപ്പെട്ടതാണ് കർത്താവിന് സമർപ്പിക്കുന്ന സമാധാന ബലിയുടെ നിയമം ഇതാണ് കൃതജ്ഞതാ പ്രകാശനത്തിന് വേണ്ടിയാണ് ഒരുവനത് അർപ്പിക്കുന്നതെങ്കിൽ എണ്ണ ചേർത്ത പുളിപ്പില്ലാത്ത അപ്പവും എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത അടയും നേരിയ മാവിൽ എണ്ണ ചേർത്ത് കുഴച്ചു ചുട്ട അപ്പവുമാണ് കൃതജ്ഞതാ ബലിയോട് ചേർത്ത് സമർപ്പിക്കേണ്ടത് കൃതജ്ഞതാ പ്രകാശനത്തിനുള്ള സമാധാന ബലിയോടുകൂടി പുളിപ്പുള്ള അപ്പവും കാഴ്ചയർപ്പിക്കണം ഓരോ ബലിയർപ്പണത്തിലും കർത്താവിന് കാഴ്ചയായി ഓരോ അപ്പം നൽകണം അത് സമാധാന ബലിമൃഗത്തിന്റെ രക്തം തെളിക്കുന്ന പുരോഹിതനുള്ളതാണ് കൃതജ്ഞതാ പ്രകാശനത്തിനുള്ള സമാധാന ബലിമൃഗത്തിന്റെ മാംസം ബലിയർപ്പിക്കുന്ന ദിവസം തന്നെ ഭക്ഷിക്കണം അതിലൊട്ടും പ്രഭാതം വരെ ബാക്കി വയ്ക്കരുത് എന്നാൽ ബലി നേർച്ചയോ സ്വാഭിഷ്ട കാഴ്ചയോ ആയിട്ടാണ് അർപ്പിക്കുന്നതെങ്കിൽ അർപ്പിക്കുന്ന ദിവസം തന്നെ അത് ഭക്ഷിക്കണം അവശേഷിക്കുന്നത് പിറ്റേ ദിവസം ഭക്ഷിക്കാം ബലിമൃഗത്തിന്റെ മാംസം മൂന്നാം ദിവസവും അവശേഷിക്കുന്നുവെങ്കിൽ അത് അഗ്നിയിൽ ദഹിപ്പിക്കണം സമാധാന ബലിയുടെ മാംസം മൂന്നാം ദിവസം ഭക്ഷിക്കുകയാണെങ്കിൽ ബലി സ്വീകരിക്കപ്പെടുകയില്ല സമർപ്പകന് അതിന്റെ ഫലം ലഭിക്കുകയുമില്ല അത് അശുദ്ധമായിരിക്കും ഭക്ഷിക്കുന്നവൻ കുറ്റമേൽക്കേണ്ടി വരും അശുദ്ധ വസ്തുക്കളുടെ സ്പർശമേറ്റ മാംസം ഭക്ഷിക്കരുത് അത് തീയിൽ ദഹിപ്പിച്ചു കളയണം ശുദ്ധിയുള്ള എല്ലാവർക്കും മാംസം ഭക്ഷിക്കാം എന്നാൽ അശുദ്ധനായിരിക്കെ ആരെങ്കിലും കർത്താവിന് അർപ്പിക്കപ്പെട്ട സമാധാന ബലിയുടെ മാംസം ഭക്ഷിച്ചാൽ അവൻ സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം അശുദ്ധമായ ഏതെങ്കിലും ഒന്നിനെ മാനുഷിക മാലിന്യത്തെയോ അശുദ്ധമായ മൃഗത്തെയോ നിന്ദമായ എന്തെങ്കിലും അശുദ്ധ വസ്തുവിനെയോ സ്പർശിച്ചതിനു ശേഷം കർത്താവിന് അർപ്പിക്കപ്പെട്ട സമാധാന ബലിയുടെ മാംസം ഭക്ഷിക്കുന്നവൻ സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം കർത്താവ് മോശയോട് അരുളിച്ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക നിങ്ങൾ കാളയുടെയോ ചെമ്മരിയാടിന്റെയോ കോലാടിന്റെയോ മേധസ്സ് ഭക്ഷിക്കരുത് ചത്തതോ വന്യമൃഗങ്ങൾ കൊന്നതോ ആയ മൃഗത്തിന്റെ മേധസ് ഒരു കാരണവശാലും ഭക്ഷിക്കരുത് അത് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം കർത്താവിന് ദഹനബലിയായി അർപ്പിച്ച മൃഗത്തിന്റെ മേധസ്സ് ആരെങ്കിലും ഭക്ഷിച്ചാൽ അവനെ സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കണം നിങ്ങൾ എവിടെ പാർത്താലും പക്ഷിയുടെയോ മൃഗത്തിന്റെയോ രക്തം ഭക്ഷിക്കരുത് രക്തം ഭക്ഷിക്കുന്നവൻ സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം കർത്താവ് മോശയോട് അരുളിച്ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക കർത്താവിന് സമാധാന ബലി അർപ്പിക്കുന്നവൻ തന്റെ ബലിവസ്തുവിൽ ഒരു ഭാഗം അവിടത്തേക്ക് പ്രത്യേക കാഴ്ചയായി കൊണ്ടുവരണം കർത്താവിനുള്ള ദഹനബലി വസ്തുക്കൾ സ്വന്തം കൈകളിൽ തന്നെ അവൻ കൊണ്ടുവരട്ടെ ബലിമൃഗത്തിന്റെ നെഞ്ചോടൊപ്പം മേധസ്സും കൊണ്ടുവരണം നെഞ്ചു അവിടുത്തെ മുൻപിൽ നീരാജനം ചെയ്യണം മേധസ് പുരോഹിതൻ ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിക്കണം എന്നാൽ നെഞ്ച് ആഹ്റോനും പുത്രന്മാർക്കും ഉള്ളതാണ് സമാധാന ബലിക്കുള്ള മൃഗത്തിന്റെ വലത്തെ കുറക് പ്രത്യേക കാഴ്ചയായി പുരോഹിതന് നൽകണം വലത്തെ കുറക് സമാധാന ബലിയുടെ രക്തവും മേധസ്സും അർപ്പിക്കുന്ന അഹ്റോന്റെ പുത്രൻ ഉള്ളതാണ് നീരാജനം ചെയ്ത നെഞ്ചും അർപ്പിച്ച കുറകും ഇസ്രായേൽ ജനത്തിൽ നിന്നുള്ള ശാശ്വത അവകാശമായി സമാധാന ബലിയിൽ നിന്ന് അഹ്റോനും പുത്രന്മാർക്കും ഞാൻ നൽകിയിരിക്കുന്നു അഹ്റോനും പുത്രന്മാരും കർത്താവിന്റെ പുരോഹിതരായി ശുശ്രൂഷ ചെയ്യാൻ അഭിഷിക്തരായ ദിവസം അവിടുത്തെ ദഹനബലികളിൽ നിന്ന് അവർക്ക് ലഭിച്ച ഓഹരിയാണിത് ഇത് അവർക്ക് നൽകണമെന്ന് അവരുടെ അഭിഷേക ദിവസം കർത്താവ് ഇസ്രായേൽ ജനത്തോട് കൽപ്പിച്ചിട്ടുണ്ട് ഇത് തലമുറ തോറും അവരുടെ ശാശ്വതാവകാശമാണ് ദഹന ബലി ധാന്യബലി പാപപരിഹാര ബലി പ്രായശ്ചിത്ത ബലി സമാധാന ബലി അഭിഷേകം എന്നിവ സംബന്ധിച്ചുള്ള നിയമമാണിത് സീനായ് മരുഭൂമിയിൽ വെച്ച് തനിക്ക് ബലികൾ അർപ്പിക്കണമെന്ന് ഇസ്രായേൽക്കാരോട് കൽപ്പിച്ച നാളിലാണ് സീനായ് മലയിൽ വെച്ച് കർത്താവ് മോശയോട് ഇങ്ങനെ ആജ്ഞാപിച്ചത്